പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ മാസം മുതൽ ഇരട്ടി ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നു എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗുണഭോക്താക്കളുടെ പരാതികൾ പൂർണ്ണമായും പരിഹരിച്ചുകൊണ്ട് കുടിശ്ശിക തീർത്തുള്ള വിതരണത്തിനുള്ള നടപടികൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചതായുള്ള ഏറ്റവും പുതിയ സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത് ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം വീണ്ടും വരുന്നു സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വിതരണം ചെയ്യാൻ പോകുന്ന മാസത്തിലെ പെൻഷൻ തുകക്കൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ആരംഭിക്കുന്നു എന്ന് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും സുപ്രധാന സൂചനകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ് സെപ്റ്റംബർ പത്തോടു കൂടി മസ്റ്ററിങ്ങിനുള്ള കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ തുകക്കും കുടിശ്ശിക തുകക്കും പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് അർഹത ഉണ്ടാവുകയില്ല എന്നുള്ള അറിയിപ്പുകൾക്ക് പിന്നാലെ നിലവിൽ ഓണത്തോടനുബന്ധിച്ച് വിതരണം ആരംഭിച്ചിരിക്കുന്ന പെൻഷൻ തുകയിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഒരു കുറവും കൂടാതെ തന്നെ എല്ലാ ആനുകൂല്യങ്ങളും മുടക്കമില്ലാതെ വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ആയിരത്തി അറുനൂറ് രൂപയുടെ വിതരണം വീണ്ടും ആരംഭിച്ചിരിക്കുന്നത് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകൾ കർഷക തൊഴിലാളി പെൻഷനുകൾ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്ര വിഹിതം കൂടി ചേർത്ത് എത്തിച്ചേരും അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഇരുപത്തിയാറ് പോയിന്റ് ആറ് ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും തുക എത്തിച്ചേരും ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തനതുമാസത്തിലെ പെൻഷൻ തുകക്ക് പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ തന്നെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നതാണ് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് മുതൽ തന്നെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചപ്പോൾ ഒട്ടുമിക്ക ഗുണഭോക്താക്കൾക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിയത് ആയിരത്തി അറുന്നൂറ് രൂപയുടെ ഒരു ഗഡു മാത്രമാണ് ഇത്തരത്തിൽ തുകയെത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് സോഫ്റ്റ്വെയർ തകരാറുകൾ പരിഹരിച്ചുകൊണ്ട് ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ടാം ഗഡു വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണത്തിന് കൈമാറിയതായി സേവനയുടെ സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും പെൻഷൻ തുകയിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വീതം കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം നാളെ മുതൽ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകളിൽ ഏഴ് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് മുതൽ രൂപ വരെയും അഞ്ഞൂറ് മുതൽ ആയിരം രൂപയുടെ വരെയും കുറവ് വന്നിട്ടുള്ള ആളുകൾക്ക് കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വരെ എത്തിച്ചേരുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു ഈ സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം സെപ്റ്റംബർ മാസം പത്തോടു കൂടി അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഈ മാസത്തിലെ ഒരു ഗഡു പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കുന്നു സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുകയും പെൻഷൻ തുകയിൽ വർധന വരുത്തുകയും ചെയ്യുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ് വർദ്ധിപ്പിച്ച പെൻഷൻ തുക പുതിയതായി പെൻഷന് അപേക്ഷിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്കുൾപ്പെടെ എത്തിച്ചേരും വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക